ഒരുപാട് എക്സ്പോകൾ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? School level expo, professional level expo. പക്ഷെ ഒരു മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയുള്ള ഒരു ഗംഭീര Expo കാണാൻ പോവാണ്. വാ പോയോക്കാം.
കാലിഗ്രഫി, പിന്നെ ഇസ്ലാമിക് പരമായിട്ടുള്ള കാര്യങ്ങള്, പിന്നെ സമസ്തന്റെ ഓരോ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും ആ ഒരു
ആ ഇതൊക്കെ നമ്മളെ വിദ്യാർത്ഥികൾ ചെയ്ത് തന്നെയാണോ?
ആ.
ഞാനിപ്പോ എത്തിയുള്ളത് കരയുന്ന ഗസയുടെ കൗണ്ടറാണ് ഒരുക്കിയുള്ളത്. എന്താണ്?
ഇത് ബിൽഡിങ്ങുകൾ തകർന്ന് പൊളിഞ്ഞ ഇസ്രായേലും ഫലസ്തീൻ ആ യുദ്ധങ്ങളുടെ ഇതുണ്ടായപ്പം പണ്ടത്തെ കോയിൻസുകൾ.
ആ കോൺസ് കറൻസി കോൺസുകൾ അല്ലേ? നിങ്ങൾ കളക്ട് ചെയ്തതാണ് അല്ലേ? ഗസയുടെ പത്രത്താളുകളും ഗസയുടെ കണ്ണുനീരുകളൊക്കെയാണ് ഈ ചുമരിൽ ഒട്ടിച്ചു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അല്ലേ? ഇതൊക്കെ ആരാ സംവിധാനിച്ചത്? നിങ്ങൾ ഉണ്ടാക്കിയതാണല്ലോ?
ആ, ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണോ? എങ്ങനെയൊക്കെയാണ് ഇത് കളക്ട് ചെയ്തത്?
ഇത് കുറെ ഓരോ രണ്ട് ഗ്രൂപ്പാക്കി ആവശ്യമുള്ളവരെ വിളിച്ച് ചെയ്യണ, വീട്ടിലുണ്ടെങ്കിൽ ഉണ്ട് കൊണ്ടുവരിക, ഉള്ളത് വെച്ച് നമ്മള് ഓരോന്ന്. വോൾക്കാനോ വോൾക്കാനോ എന്ന് പറഞ്ഞാല് ബേക്കിംഗ് സോഡയും വിനേഗറിന്റെ പവർ കൊണ്ടാണ് ഇത് ഇങ്ങനെ വോൾക്കാനോ ആവാൻ കാരണം.
വോൾക്കാനോ. ആ ആ ആ ഞമ്മക്ക് തന്നെ ഭയങ്കര ഇൻസ്പിറേഷൻ ആണ് ചെറിയ മക്കള്, കാരണം അവരെ കഴിവുകൾ അത്രയും വലുതാണ്. ആ ഇത് വരച്ചതാണ്. ആരാ വരച്ചേ? Okay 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 okay.
friends, ഇവിടുത്തെ ആൾക്കാർ
ഒക്കെ പഴയകാല പണ്ഡിതന്മാര്, അറബ് ലീഡേഴ്സ്, ഇതൊക്കെ വരച്ചതാണല്ലേ?
വരച്ചതൊക്കെ വരച്ചതാ.
ശരിക്കും ഒരു ഇഹ്റാം കെട്ടി വന്നാല് ഒരു അജ്ജയുടെ ഫീൽ ഉണ്ടാവും ഇവിടെ വന്നാല്. ഇബ്രാഹിം മക്കാം അല്ലേ? മാഷാ അല്ലാഹ്. ഹജറുൽ അസ്വദ് അതിഗംഭീരം, ടോട്ടലി അതിഗംഭീരം. ഇതെന്താണ്? നൂലാർട്ടാണ് അല്ലേ ഇത്? ആ ഓക്കെ ഓക്കെ. ഓ ഇതൊരു അമേസിങ് ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ പിന്നെ ഉമർ അലി ശിഹാബ് തങ്ങള്, ഇതാരാണ്? മുഹമ്മദ് അലി ശിഹാബ് തങ്ങള് അല്ലേ? ഓക്കെ, ഇതൊരു അമേസിങ് ആണ്. ഇതൊക്കെ നിങ്ങൾ വരച്ചാണോ? യെസ്. നമ്മളിപ്പോ കണ്ടത് ഒരു കൗണ്ടറാണ്. ഈ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ള ടീമിന്റെ പേര് നെഹ്റുവാണെന്ന്. നെക്സ്റ്റ് കൗണ്ടറിലേക്ക് പോവാണ്. ഒന്നുകൂടി ഗംഭീരമായിട്ട് അവരുടെ കവാടൊക്കെ ഒന്നുകൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ പോയി വെക്കാം. ആ പഴമയെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. വാവ് ഗൈസ്, ഈ സാധനം എന്താണെന്നറിയോ? ഇത് പഴയ കാലത്തെ വെള്ളിക്കോൽ എന്ന് പറയും. പഴയ കാലത്ത് നമ്മളെ അളവ് തൂക്കത്തിനൊക്കെ ഉപയോഗിച്ചിരുന്നത്, എന്താ കാലത്തെ തൂക്കാൻ ഉപയോഗിച്ചിരുന്ന വെള്ളിക്കോലാണ്. അമേസിംഗ് ആണ്. അതൊക്കെ അനീസാണ് പഴയ കാലത്ത്. അതേപോലത്തെ പഴയ കാലത്തെ നമ്മുടെ എന്താ പറയാ, ഖജാന എന്നൊക്കെ നമ്മൾ പറയില്ല, ഖജാന.
നമ്മളെ മദർസ.
ഈ മദർസാണ്. മദർസ് ഉണ്ടാക്കിയതാ? ആരുണ്ടാക്കിയത്?
ഇജാസ്.
ഇജാസ്. ഓക്കെ, മുകളിലോട്ട് കയറി വരാം അല്ലെ? ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. ഇതെന്താണ്? ഹെലിപ്പാഡാണ് ഗൈസ്. ഹെലിപ്പാഡ് വരെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ പാർക്കിങ്ങില്.
കുട്ടികളെ മറ്റേ തെർമോകോളോട് ആണി വെച്ചുണ്ടാക്കിയതാണ്.
ആ
പിന്നെ ഇത് സിറ്റിയിലെ ഒരു മോഡൽ.
ആ ഓക്കെ, ഗ്യാരേജ്.
ഇത് ഗ്യാരേജ്.
കൂടിയാണ്ട്
ആ ചിരട്ട കൊണ്ടുള്ള ഐറ്റംസ് ആണ് അല്ലേ?
ബോട്ടിലാട്ടുന്ന ബോട്ടിലാട്ടുന്ന
ഏ ആ ബോട്ടിൽ ആർട്ട്
ആണി കൊണ്ട് ആണി.
മുള്ളാണികൾ കൊണ്ട് നമ്മൾ പഴയ കാലത്ത് കണ്ടിട്ട് മുള്ളാണികൾ കൊണ്ടുള്ള ഒരു എന്താ പറയാ കൈതച്ചക്ക അല്ലേ? വാവ്, ഈ സംഭവം നമ്മളെ ഇത് വർക്ക് ചെയ്യുന്നതാണോ അല്ലേ? വർക്ക് ചെയ്യുന്നതാണ് അല്ലേ? ഇത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ഗൈസ്? പഴയ കാലത്ത് നമ്മളൊക്കെ പിന്നെ ചെറുപ്പകാലത്ത് ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന നമ്മളെ ടോർച്ചാണ്. ഓക്കെ, ഇത് പാട്ട് പാടാനും പറ്റൂട്ടോ. ശരിക്കും കഅബയും വേറെ എന്തൊക്കെയാണത്?
കാബ, പിന്നെ സഫ മർവ, പിന്നെ സംസം കിണറ്,
ഇബ്രാഹിം മക്കാമാകാം, ജബലുർ റഹ്മ അല്ലെ, അറഫ മല.
ആ
ഇതെന്താ മുസ്തലിഫയില് കല്ലേറിനുള്ള കല്ലൊക്കെയാണ് അല്ലേ?
എല്ലാവരുടെ ആ
ആ ഇതൊക്കെ എന്താ?
ഇതൊക്കെ ജംറകള്.
ജംറകളാ. ഓക്കെ, കൂട്ടരും വന്ന ആ ഒരു സംഭവമാണ് അല്ലേ? ഈ കാഴ്ച സത്യത്തിൽ നമ്മൾക്ക് വല്ലാതെ സങ്കടപ്പെടുന്ന കാഴ്ചയാണ്. ഇത് ഇതെന്താണ് ശരിക്കും?
ശരിക്കും അത്
മുന്നുള്ള ഗസ
ആദ്യത്തെ ഗസ അല്ലെ, പഴയ ഗസ.
ആദ്യത്തെ ബിഫോർ
ആ യെസ്,
ആ യുദ്ധം നടന്നതിന് ശേഷം.
യുദ്ധം നടത്തിന്.
ഇപ്പൊ യുദ്ധം നടന്ന് ഇസ്രായേൽ തകർത്തെറിഞ്ഞ ഗസയാണ് ഈ കാണുന്നത്. കുട്ടികൾ ഗസയുടെ ആ കൊളാഷാണ് ഈ കാണുന്നത്. അതുപോലെ ഒരുപാട് മനോഹരമായിട്ടുള്ള ചാർട്ടുകളിൽ സേവ് പലസ്തീൻ, the Gaza strip, ഇത് ഒരുപാട് ആ ഹിസ്റ്ററികളുണ്ട്, ഫോട്ടോസ് ഉണ്ട്, ആനുകാലികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ടോട്ടലി അതിമനോഹരമായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾ കണ്ടത് പുതിയ കാലത്തെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിയാണ്. മദ്രസ സമ്പ്രദായം പഴയ പോലെയല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്, ഉസ്താദുമാർ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ കാലത്തിനനുസരിച്ച് പുതിയ ടെക്നോളജിക്കനുസരിച്ച് കുട്ടികളും വളരുകയാണ്. അതുകൊണ്ട് ഇത്തരം കാഴ്ചകളെ, ഇത്തരം പ്രവർത്തനങ്ങളെ നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോക്ക് മാക്സിമം കമന്റ് അടിക്കൂ, ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ ഒരു Expo സംഘടിപ്പിക്കൂ.